നമുക്ക് എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്, അത് തീർക്കണം, അത് നമുക്ക് അമ്പലത്തിൽ പോയി അതെല്ലാം തീർത്തില്ലെങ്കിൽ എല്ലാം എണ്ണം ഓരോന്നോരോന്ന് വീണ് ചാവൂന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളത് വിശ്വസിച്ചു പോയി.
ആ
രാത്രിയാണ് വരുന്നത്. വരുന്നത് രാവിലെ തറ വിളക്ക് അങ്ങ് പോവും. അങ്ങനെ പച്ചക്കാറിലും നീലക്കാറിലുമാണ് വരുന്നതാണ് അവർ പിള്ളേർ പറഞ്ഞത്, ആ വീട്ടിൻ്റെ വാടകക്കാരൊക്കെ പറഞ്ഞു.
നെറ്റി കൂടെ ഇങ്ങനെ പൊട്ടി ഒലിപ്പായിരുന്നു. അതേ കണക്ക് രണ്ട് കണ്ണീന്ന് രണ്ട് ദിവസം ഇങ്ങനെ പോയി, മറ്റേ ബ്ലഡ് വന്നു.
ബ്ലഡ് വന്നു, നിങ്ങൾ കണ്ടു അത്?
കണ്ട് കണ്ട്
ജേഴ്സി പശു കൊടുത്ത് മോതിരം എൻ്റെ മരുമോൻ്റെ മോതിരമായിരുന്നു, അത് പേര് കുത്തി വെച്ചിരുന്ന കണ്ണൂരിൽ നിന്ന് എനിക്ക് പണയം വയ്ക്കാൻ തന്ന അത് എടുത്തുകൊണ്ട് വന്നു എൻ്റെ മോൻ കൊടുത്തത്.
ജേഴ്സി പശുവിനും കൊടുത്തു. ആ നമസ്കാരം. വളരെ കുറേ കാലമായി ഈ മന്ത്രവാദത്തിൻ്റെ പേരിലുള്ള തട്ടിപ്പൊക്കെ കേട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ വീണ്ടും അത് കേട്ട് തുടങ്ങുകയാണ്. മടവൂർ, kilimanoor മടവൂറുള്ള മൂന്ന് സ്ത്രീകളുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങളാണ് മന്ത്രവാദത്തിൻ്റെ പേരിൽ തട്ടിയെടുത്തത്. അതും വളരെ വിചിത്രമാണ്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ നിന്നും നെറ്റിൽ നിന്നൊക്കെ ബ്ലഡ് ഒലിപ്പിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ മരണം നടക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അവരെ വിവിധ അമ്പലങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി പട്ടിണിക്കിട്ട് അങ്ങനെ ഏകദേശം ലക്ഷങ്ങളാണ് ഇപ്പോൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. അവരിപ്പോൾ ഒളിവിലാണ്. ആ സ്ത്രീ ഇപ്പോൾ ഒളിവിലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പണം നഷ്ടപ്പെട്ട, സ്വർണ്ണം നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഈ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എസ് പിക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ സ്ത്രീകൾ ഞങ്ങളൊപ്പം ഉണ്ട്, അവരോട് സംസാരിക്കാം. എൻ്റെ കൂടെ നിൽക്കുന്ന ചേച്ചിമാരിൽ ശാന്ത എന്ന ചേച്ചിയുടെ കയ്യിൽ നിന്ന് ശേഷം ആറര പവൻ സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ നാണി, ലീല, ഓമന ഇവർ മൂന്നുപേരുടെ കയ്യിൽ നിന്ന് ആകെ പോയത് ഏകദേശം ഒമ്പതേ മുക്കാൽ പവനാണ്. പിന്നെ കാശായിട്ടുമൊക്കെ ആകെ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയോളം ഇവർ തട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ലേഡി, അവർ ലേഡിയുടെ പേരെന്താണ് ചേച്ചി?
രമ്യ. രമ്യ
രമ്യ. അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണല്ലേ? എങ്ങനെയാണ് നിങ്ങളെ പരിചയപ്പെട്ട എങ്ങനെയാണ്?
പരിചയപ്പെട്ട വീട്ടിൽ വന്നു നിന്ന് നാല് ദിവസത്തേക്ക് നിന്നാണ് പരിചയപ്പെട്ടത്.
ആ ആ വെറുതെ വന്ന് നിന്നതാണോ?
അങ്ങനെ
അത് നിങ്ങൾ മുമ്പ് പരിചയം ഉണ്ടായിരുന്നോ?
ഇല്ല
ഇല്ല ഇല്ല
ഇല്ല, വീട്ടിൽ വന്ന് പരിചയപ്പെട്ടു, അതിനുശേഷം
ഇല്ല, നമുക്കൊരു പരിചയമില്ല.
അവിടെ നിന്ന് നിന്നാണ് നമ്മളിങ്ങനെ പല സ്ഥലത്ത് കൊണ്ടുപോയത്.
നിന്നു. ആ ആ
രക്തം ചൊരിയിട്ട് നിന്ന് കണ്ട് നമ്മൾ വിശ്വസിച്ച് കൊടുത്തു പോയതാണ്.
എന്താണ് ഈ രക്തം വരുന്ന കഥയൊക്കെ പറഞ്ഞത്?
അത് എനിക്കറിഞ്ഞൂടാ. അവളെ ദേഹത്ത് എന്തോ ഉള്ളതുപോലെ തോന്നി.
ആ ആ
പിന്നെ അവള് പറഞ്ഞ മന്ത്രം, പിന്നെ അവക്ക് അമ്മക്ക് എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്, അത് തീർക്കണം, അത് നമുക്ക് അമ്പലത്തിൽ പോയി അതെല്ലാം തീർത്തില്ലെങ്കിൽ എല്ലാം എണ്ണം ഓരോന്നോരോന്ന് വീണ് ചാവൂന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളത് വിശ്വസിച്ചു പോയി.
ആ ആ വീട്ടിൽ മരണം നടക്കുമെന്ന് പറഞ്ഞു,
ആ, മരണം നടക്കുന്നു മൂന്ന് പേര്.
മൂന്ന് പേര് മരിക്കുമെന്ന് പറഞ്ഞു.
ഓ
എന്നിട്ടാണോ ഈ ജിമിക്കെല്ലാം കാണിച്ചത്?
ആ ആ ബ്ലഡൊക്കെ വന്ന് കണ്ണീന്ന് വരുന്നത് നമ്മൾ കാണുന്നു.
ബ്ലഡ് വരണത് കാണിച്ചത്? ശരിക്കും ബ്ലഡൊക്കെ വന്നോ കണ്ണീന്ന്?
ഇനി അത് എങ്ങനത്തെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
ആ
ഇനി വല്ല മായോങ്ങനാണോ എന്ന് അറിഞ്ഞൂടാ.
ആ
വന്ന് പിന്നെ നെറ്റി കൂടെ ഇങ്ങനെ പൊട്ടി ഒലിപ്പായിരുന്നു. അതേ കണക്ക് രണ്ട് കണ്ണീന്ന് രണ്ട് ദിവസം ഇങ്ങനെ പോയി, മറ്റേ ബ്ലഡ് വന്നു.
ബ്ലഡ് വന്നു, നിങ്ങൾ കണ്ടു അത്?
കണ്ട് കണ്ട് നമ്മൾ വിശ്വ അതിലാണ് നമ്മൾ വീണ് പോയത്, വിശ്വസിച്ചു പോയത്.
അത് വിശ്വസിക്കുക ചെയ്തു. ആ എന്നിട്ട്
പിന്നെ മരണപ്പെടുമെന്നും കൂടെ പറഞ്ഞപ്പോൾ നമ്മൾ പേടിച്ചു പോയി.
ആ ആ മൂന്ന് പേര് മരണപ്പെടുമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് നമുക്കുള്ള ഉം.
ഈ പോത്തിനെ ആടിനൊക്കെ എടുത്ത് കൊടുത്ത ആരാണ്?
ഒന്ന് പോത്തിന
അമ്മയാണോ കൊടുത്തത്? എന്ത് പറഞ്ഞു? നിനക്ക് വിൽക്കണമെന്ന് പറഞ്ഞു പോത്തിനെ ആടിനെയൊക്കെ പൈസയ്ക്ക് ആര് പോത്ത് വടക്ക് എത്തുമെന്ന് പറഞ്ഞു, വിശ്വസിപ്പിച്ചു.
അത് അത് ചത്തു പോകുന്നു, ചത്തു പോകുമെന്ന് പറഞ്ഞു. അതും അങ്ങനെ തന്നെ കൊടുത്തത്.
അപ്പോഴത്തേക്ക് എല്ലാം കൊടുത്തു. എന്തിനൊക്കെ എന്തിനൊക്കെ കൊടുത്തത്?
എല്ലാം കൊടുത്തു, എല്ലാം. പോത്തും ഒരു പശു, ജേഴ്സി പശു കൊടുത്ത്.
ജേഴ്സി പശുവിനും കൊടുത്തു.
മോതിരം എൻ്റെ മരുമോൻ്റെ മോതിരമായിരുന്നു, അത് പേര് കുത്തി വെച്ചിരുന്ന കണ്ണൂരിൽ നിന്ന് എനിക്ക് പണയം വയ്ക്കാൻ തന്ന അത് എടുത്തുകൊണ്ട് വന്നു എൻ്റെ മോൻ കൊടുത്തു.
ആ,
അത്
അതും പോയി. ചേച്ചിയിലാണ് ആടുകളെ വിറ്റ ചേച്ചിയാണോ? ആ ചേച്ചിയുടെ ആടുകളെ, ഈ ആടുകളെ വിറ്റത് ചേച്ചിയാണോ?
ആട്. ഉം. ഓ തന്നെ.
എന്താ പറഞ്ഞവര്?
ആടുകൾ ഒക്കെ പിന്നെ മനുഷ്യൻ തീരാനുള്ളത് മൃഗങ്ങൾ തീരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മനുഷ്യൻ ചാവുന്നതിന് മുമ്പേ ഈ നാടുകൾ പോണത് പോട്ട്, അത് നമുക്ക് പിന്നെ ഉണ്ടാക്കാം. പിന്നെ മനുഷ്യൻ തീർന്നാൽ അത് തിരിച്ചു കിട്ടുമോ? അതുകൊണ്ട് പിന്നെ നമുക്ക് ജീവനല്ലേ വലുത്, അതുകൊണ്ട് ജീവൻ വേണോ അതാ ഈ നാക്കെടുക്കാ പ്രാണി വേണോ എന്ന് പറഞ്ഞാണ് അവൾ നമ്മളെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിച്ചത്.
ഈ കാശെല്ലാം അവരും കാണും.
കാശ് കാശെല്ലാം വിറ്റ് അവളയിൽ തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോഴെ തന്നെ അവള് അവളെ കൊടുക്കുകയാണ് ചെയ്തത്. ഈ ദോഷങ്ങളൊക്കെ എന്തിനൊക്കെ പൂജ എന്തിനൊക്കെ ചെയ്താലേ അത് മാറുള്ളെന്ന് പറഞ്ഞാണ് ഇവള് നമ്മളെ നിന്ന് പൈസ മേടിച്ച് നമ്മളെ ഇവിടെയൊക്കെ കൊണ്ടുപോയത്.
എവിടെ കൊണ്ടുപോയി?
പിന്നെ കൊടുങ്ങല്ലൂർ പോണമെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ കൊടുങ്ങല്ലൂർ പോയില്ല.
എങ്ങനെയാ പോയത്? അവരെ കാറിലാണോ?
ആ ഇവിടുന്ന് കാറിലാണ് പോയത്.
അവരെ കാറിലാണോ?
ആ അവളെ ഇവിടുന്ന് പോയിട്ട് പിന്നെ
ആ, എന്നിട്ട്
പളനി പോയി,
പളനിക്ക് പോയി.
ആ
പളനി പോയി തിരുച്ചെന്തൂർ
തിരുച്ചെന്തൂര് പോയി, ആറ്റിങ്കര പള്ളിയിൽ പോയി.
ആ ആ
ആറ്റാങ്കര പള്ളിയിലാണ് പിന്നെ അവസാനം നിന്നത്. നമ്മൾ നമ്മൾ അവിടെയാണ് കൊണ്ടിട്ടിരുന്നത്.
ആ എന്നിട്ടെങ്കിലും ആഹാരം തന്നില്ല, ഒന്നും തന്നില്ല.
ആഹാരം പിന്നെ ഒരു നേരം ഉച്ചയ്ക്ക് ആ ഒരു നേരം കഴിച്ചാൽ പിന്നെ വൈകിട്ടത്തേക്ക് ഒന്നും കാണത്തില്ല.
ആ ആ കാരണം നിങ്ങളുടെ കയ്യിൽ കാശൊന്നും ഇല്ലായിരുന്നു വാങ്ങിച്ചു കഴിക്കാനായിട്ട്.
നമ്മളെ കയ്യിൽ പിന്നെ നമ്മളെ കയ്യിൽ കാശില്ല, എല്ലാം നമ്മൾ വിറ്റുപറക്കി അവളെ കയ്യിൽ കൊടുത്തു പോയില്ലേ. പിന്നെ അവള് പിന്നെ വരണമെങ്കിൽ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കണമെങ്കിൽ അവള് വണ്ടി വിളിച്ച് നമ്മളെ കൊണ്ടാക്കണം.
അതായി അവസ്ഥ.
അതായി അവസ്ഥ. അവസാനം നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് മരിച്ച് മൂ പിന്നെ മൂന്നാം കൊല്ലം ആണ്ടിന് ഞാനും എൻ്റെ ചേച്ചിയാണ് അവിടെ മുമ്പേ ചാടുന്നത്. അവൾ അവൾ കൊണ്ടാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് കൊണ്ടാക്കിയിട്ട് തിരിച്ച് അവൾ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞ് വീണ്ടും ഇതേ കണക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇന്നും അവിടെ കിടക്കേണ്ടി വന്നേനായിരുന്നു. നമ്മളെല്ലാം അവിടെ ആയിരുന്നേനായിരുന്നു.
നിങ്ങൾക്ക് എപ്പോഴാണ് അവിശ്വാസം തോന്നിയത്? എപ്പോഴാണ് അവരൊരു പറ്റിക്കുകയാണെന്ന് എപ്പോഴാണ് തോന്നിയത്?
വിശ്വാസം തോന്നി പറ്റിക്കണം. നമ്മൾ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷമാണ് പറ്റിക്കുകയാണെന്ന് തോന്നിയത്.
അതുവരെ വിശ്വാസമായിരുന്നു.
അതും ഒരു ഇവിടെ വിശ്വാസമായിരുന്നു. നമ്മളെ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷമാണ് എല്ലാ എണ്ണത്തിനും ബോധം പോലും വീണതെല്ലാം.
ആ,
അതുവരെ നമുക്ക് അവളയിൽ അങ്ങ് ഇതായിപ്പോയി, അടിമപ്പെട്ടു പോയി നമ്മൾ.
ഇതെല്ലാം കാണിച്ച് ബ്ലഡ് രക്തമൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് പേടിച്ചു പോയില്ലേ?
പേടിച്ചു പോയി, അങ്ങനെ വിശ്വസിച്ചു പോയി നമ്മൾ.
അങ്ങനെ വിശ്വസിച്ചത്. ഇപ്പൊ നമ്മളൊപ്പം പൊതുപ്രവർത്തകനായ ബാലകൃഷ്ണപിള്ള ചേട്ടൻ ചേരുകയാണ്. ചേട്ടാ, ഈ അമ്മമാരൊക്കെ പറഞ്ഞ് ശരിയാണോ?
അവർ മൂന്നുപേരും പറഞ്ഞത് കറക്റ്റാണ്.
ഇത്രയും പറ്റിച്ചിട്ടുണ്ട് ഈ സ്ത്രീ.
ആ, പറ്റിച്ചിട്ടുണ്ട്. ഇവരെ മാത്രമല്ല പറ്റിച്ചത്, ഒമ്പത് മുക്കാൽ പവനും പിന്നെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയോ പറ്റിച്ചെന്നുള്ളത് തെളിവ് അവർ സഹിതം പറഞ്ഞു. അതനുസരിച്ചാണ് പരാതി ഞാൻ മുഖ്യമന്ത്രിക്കും എല്ലാം കൊടുക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഇവർ ഈ ഈ പറയുന്ന മടവൂരല്ലാതെ വേറെ എവിടെയെങ്കിലും പറ്റി നടത്തിയിട്ടുണ്ടെന്ന് അറിയാമോ?
ആ ഈ ചിറയൻകീഴ് താലൂക്കിൽ മടവൂർ ഈ ഒരു ഏരിയ ഉള്ളൂ.
ആ, അങ്ങോട്ട് ആര്യനാട്ടും നെടുമങ്ങാടൊക്കെ അവർ പറയുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ആരൊക്കെ?
അല്ല, അത് ഞങ്ങൾ അന്വേഷ അന്വേഷിച്ച് പോയി.
ആ ആ
ഇവരെ അഡ്രസ്സ് കിട്ടാൻ വേണ്ടി പോയി. ഒരു പരാതി കൊടുക്കുന്ന ഒരു അഡ്രസ്സ് വേണമല്ലോ.
ആ
ആ അഡ്രസ്സിന് വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞ് അവിടെ ഒരു എഗ്രിമെൻറ്റ് കൊടുത്ത് കിട്ടണ വാടകയ്ക്ക് എടുത്ത് രണ്ട് പിള്ളേരുമായിട്ട് വൈകിട്ട് രാത്രിയാണ് വരുന്നത്. വരുന്നത് രാവിലെ തറ വിളക്ക് അങ്ങ് പോവും. അങ്ങനെ പച്ചക്കാറിലും നീലക്കാറിലുമാണ് വരുന്നതാണ് അവർ പിള്ളേർ പറഞ്ഞത്, ആ വീട്ടിൻ്റെ വാടകക്കാരൊക്കെ പറഞ്ഞു.
ഇവർ ഈ മന്ത്രവാദം കാണിച്ച് തന്നെയാണോ പറ്റിക്കുന്ന ആൾക്കാരൊക്കെ? കണ്ണി കണ്ണി കണ്ണി
എന്ന് അല്ല, ഇവിടെയാണ് അനുഭവങ്ങൾ ഇതറിയും. മറ്റുള്ളവർ പറയുന്നത് വേറെ ഇതിലാണ് പറയുന്നത്.
ആ
ആ ഇത് അവിടെ അവിടെ പോയി നെടുമങ്ങാട് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിച്ചിട്ട് ഇവിടെ രാത്രി യാത്രകളുള്ള വരുന്നത്, അതിൽ ആണുങ്ങളും കാണുമെന്ന് പറയുന്നു.
ആ ആ
അങ്ങനെ അവരുടെ നമ്മൾ ഇവരുടെ ഉടമസ്ഥനെ ചോദിച്ചു. ഉടമസ്ഥൻ്റെ പറഞ്ഞ ഉടമസ്ഥൻ ഗൾഫിലാണ്, ഭാര്യയാണ് എഗ്രിമെൻറ്റ് മേടിച്ച് അവളെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അവളെ അവരുടെ കണ്ട് ചോദിച്ചവർ പറഞ്ഞ് ഇനി രണ്ട് മാസം പൈസ തന്നുള്ളൂ, മാസം ആറായിരം രൂപ, ഇനി എട്ട് മാസം പൈസ തരാം.
ഇപ്പൊ അവരെവിടെയുണ്ട് ഈ ലേഡി?
ഇപ്പോൾ അവർ ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഇവരെ പൈസയുടെ കാര്യം എന്തായെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ കോട്ടയം പാലയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ തിങ്കളാഴ്ച അല്ല വെള്ളിയാഴ്ച ഞങ്ങൾ പൈസ ഉണ്ടെങ്കിൽ കൊടുക്കാൻ വരും, അതുവരെ ഒന്നും പരാതി ഒന്നും പെടേണ്ട, ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് വെള്ളിയാഴ്ച വന്നില്ല. അങ്ങനെ പിന്നെ വിളി ഞങ്ങൾ വന്ന് പറഞ്ഞു തിങ്കളാഴ്ച വരും, സ്വർണം അവിടെ വേറെ കട അവിടെ വേറെ അവർ തന്ന സ്വർണം ഒന്ന് മാറ്റം ഉണ്ടായിരുന്നു, ആ ചാലയിൽ കൊടുത്തിരിക്കുകയാണ്, അത് മാറ്റി ഇടിച്ചുകൊണ്ട് എല്ലാം കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് പിന്നെ ഇപ്പോൾ ഒരു അനക്കമില്ല. അങ്ങനെയാണ് ഞാൻ കേസ് കൊടുത്തത്.
കേസ് കൊടുത്തത്? പാക്കൊക്കെ കൊടുത്തോ കേസ്?
നമുക്ക് kerala മുഖ്യം അല്ല മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ഡി ജി പിക്ക് കൊടുത്തു, അതുപോലെ തന്നെ എസ് പിക്ക് ഞങ്ങൾ രണ്ട് എന്നെ പോലെയുള്ള രണ്ട് പേർ, ഞങ്ങൾ രണ്ടുപേരും എസ് പി മീറ്റിങ്ങിൽ മോണിറ്ററിംഗ് കമ്മിറ്റി മെമ്പർമാരാണ്. ഞങ്ങൾ എസ് പിക്ക് നേരിട്ട് കണ്ട് കാര്യം പറഞ്ഞാണ് കൊടുത്തത്. അത് ഉടനെ എന്നെ പള്ളിക്കൽ സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്ത്. ആ.
ഏതായാലും മന്ത്രവാദത്തിന്റെ പേരിൽ ഒരു വലിയ ചീറ്റിംഗാണ് നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷമായിരിക്കാം ഇനി ഒരുപാട് ഒരുപാട് പരാതികളൊക്കെ മുന്നോട്ട് വരാൻ പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു ഏരിയയിൽ ഇത്രയും പേരെ പറ്റിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇവർ പറ്റിപ്പ് നടത്തി കാണും. വളരെ സമർത്ഥമായിട്ടാണ് പറ്റിക്കുന്നത്. കണ്ണിൽ കൂടി നെറ്റിയിൽ കൂടിയൊക്കെ ബ്ലഡൊക്കെ വരുത്തി നിങ്ങളെ വീട്ടിൽ മരണം നടക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിയുടെ പുറത്താണ് ഇവർ കാശ് തട്ടുന്നത്. ഏതായാലും ജനങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.